പ്രിയപ്പെട്ടവരെ, വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ആമുഖ പ്രഭാഷണം അല്ലെങ്കിൽ സ്വാഗതമോദൽ തുടങ്ങിയ എന്നിലേൽപ്പിച്ച ചുമതലകൾ പെട്ടെന്ന് നിർവഹിക്കുകയാണ്. തികച്ചും സന്തോഷകരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നൂറുകണക്കിന് പ്രകാശന ചടങ്ങുകൾ നടക്കുന്നുണ്ട്. എങ്കിലും ഇതിനൊരു വ്യത്യാസമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. കാരണം ഈ നിയമസഭാ പുസ്തകോത്സവത്തിനാകെ ആതിഥ്യം വഹിക്കുന്ന നിയമസഭാ സെക്രട്ടേറിയറ്റ്, ആ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായ ഒരാളുടെ പുസ്തകമാണ് മനോരമ ബുക്സ് ഇവിടെ പ്രസിദ്ധീകരിക്കുന്നത്. ഇവിടെ ഇൻഫർമേഷൻ അസിസ്റ്റൻ്റായി പ്രവർത്തിക്കുകയാണ് ശ്രീ രാജൻ. അദ്ദേഹത്തിൻ്റെ പുസ്തകം, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയൊക്കെ നമുക്കിവിടെ കാണുന്നു, സഹപ്രവർത്തകരെ കാണാം. അദ്ദേഹത്തിൻ്റെ പുസ്തകം അദ്ദേഹം പ്രവർത്തിക്കുന്ന പ്രവർത്തന മണ്ഡലത്തിൽ ഇങ്ങനെയൊരു വലിയ ചടങ്ങിൽ വലിയൊരു ഇവൻറ്റിൻ്റെ ഭാഗമായി പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞതിൽ മനോരമ ബുക്സിന് വലിയ സന്തോഷമുണ്ട്. രാജൻ്റെ, എനിക്ക് തോന്നുന്നത് രണ്ട് കഥാസമാഹാരങ്ങൾക്ക് ശേഷമുള്ള ആദ്യത്തെ novel എന്നല്ലേ, ആദ്യത്തെ നോവലാണിത്. വളരെ ഞങ്ങൾക്കിതിൽ ഞങ്ങളുടെ ഹോർത്തൂസ് എന്ന കോഴിക്കോട് നിങ്ങൾക്കറിയാം, ഹോർത്തൂസ് കോഴിക്കോട് നടന്ന ഒരു ഇവൻറ്റ്, അതിൻ്റെ ഭാഗമായിട്ട് ഹോർത്തൂസ് കഴിഞ്ഞ ശേഷം 100 പുസ്തകങ്ങൾ, പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ 100 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ഹോർത്തൂസ് എഡിഷൻ എന്നുള്ള നിലയിൽ പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ആ 100 പ്രത്യേക ഹോർത്തൂസ് എഡിഷൻ്റെ ഭാഗമായിട്ടാണ് ശ്രീ രാജൻ്റെ പുസ്തകം ഇവിടെ പ്രസിദ്ധീകരിക്കുന്നുള്ളതും സന്തോഷത്തോടെ അറിയിക്കുന്നു. രാജൻ്റെ പുസ്തകത്തെക്കുറിച്ച് ഇതിൻ്റെ നമുക്ക് പെട്ടെന്നറിയാം, ന്തപ്നാണ്ടി എന്നുള്ള ആ ശീർഷകം തന്നെയാണ് ഈ രാജൻ്റെ പുസ്തകത്തിൻ്റെ ഒരു കൗതുകം. എന്താണ് ന്തപ്നാണ്ടി എന്ന് ആരാഞ്ഞുകൊണ്ട് ഈ പുസ്തകം വായിക്കുന്നവരെ ഒരിക്കലും പുസ്തകം നിരാശരാക്കില്ല എന്ന് തന്നെ ഞങ്ങൾ കരുതുന്നു. എത്ര ചവിട്ടിത്താഴ്ത്തിയാലും ചെളിയിലേക്ക് പുതഞ്ഞു പോകാൻ കൂട്ടാക്കാത്ത ജീവിതങ്ങളുടെ കഥ എന്നാണ് മനോരമ ബുക്സ് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ പുസ്തകം പുറത്തിറക്കുന്നത്. തിരുക്കൊച്ചി ലയനത്തിന് തൊട്ടു മുമ്പ് ജനിച്ച ഓനച്ചൻ്റെയും ഒപ്പം ജീവിച്ച മനുഷ്യരുടെയും കഥ പറയുന്ന നോവലാണിത്. അത് ആ കാലഘട്ടത്തെ, ആ പ്രളയാനന്തര കാലത്ത് ആ പഴയ കാലഘട്ടത്തെ ഓർത്തെടുക്കുന്ന രീതിയിലാണ് ഈ novel അദ്ദേഹം എഴുതിയിരിക്കുന്നത്. രാജൻ തന്നെ അദ്ദേഹത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് വളരെ ദീർഘമായി വളരെ വിശദമായ ചരിത്രം ഒക്കെ പ്രതിപാദിച്ചുകൊണ്ട് എഴുതാവുന്ന നോവലാണ്. പക്ഷേ അങ്ങനെയല്ല, ചെറുതാണെങ്കിലും പെട്ടെന്ന് വായിച്ച് തീരാൻ അങ്ങനെ രീതിയിൽ തീർക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ആ നിലയിലാണ് അത് എഴുതിയിരിക്കുന്നതെന്ന് രാജൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു രചനാ രീതി ഇതിനകത്ത് നമുക്ക് കാണാം. വായിച്ച് തീരാൻ താഴെ വയ്ക്കാൻ കഴിയാത്ത പുസ്തകം അങ്ങനെ ഒന്നായിട്ട് തന്നെ മനോരമ ബുക്സ് ഞങ്ങളിത് അഭിമാനത്തോടെ വായനക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. ഇതിൻ്റെ ചടങ്ങിൽ രാജനൊപ്പം പങ്കെടുക്കുന്നത് നമ്മുടെ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ശ്രീ ഡോക്ടർ N Jayaraj സാറാണ്. അദ്ദേഹം നിയമസഭാംഗം, ചീഫ് വിപ്പ്, ഇതിനൊക്കെ ഉപരി അദ്ദേഹം പരിസ്ഥിതി സാംസ്കാരിക പ്രശ്നങ്ങൾ അദ്ദേഹം അധ്യാപകനായിരുന്നു. ഇല എന്ന മാസികയുടെ, സാറിപ്പോഴും അല്ലേ, ഇല ഇപ്പം ഇല എന്ന മാസികയുടെ ജനറൽ എഡിറ്ററായിരുന്നു അദ്ദേഹം. അപ്പം ഞങ്ങൾ നിയമസഭ അവലോകനമൊക്കെ എഴുതുമ്പോൾ സാർ എഴുന്നേറ്റ് നിന്നാൽ, ജയരാജ് സാർ എഴുന്നേറ്റ് നിന്നാൽ എന്തെങ്കിലും നമുക്ക് എഴുതാനുണ്ടാവും. എന്ന് വെച്ചാൽ വായനയും സാംസ്കാരികമായ അറിവും ഒക്കെ ചേർത്തുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ വളരെ രസാവഹമാണ്. ഡോക്ടർ എൻ ജയരാജ് സാറിനെ അങ്ങേയറ്റം ആദരവോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ ജോർജ് ഓണക്കൂർ സാറിനെ ഇവിടെ സാഹിത്യ ലോകത്തിന് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. ഓണക്കൂർ സാറ് എന്തല്ല എന്നുള്ളതാണ്. അദ്ദേഹം നോവലിസ്റ്റാണ്, തിരക്കഥാകൃത്താണ്, കഥാകാരനാണ്. അങ്ങനെ മലയാള സാഹിത്യ സാംസ്കാരിക ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ജോർജ് ഓണക്കൂർ സാറാണ് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൻ്റെ ഒരു ആമുഖക്കുറിപ്പ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നു, സരളമായി ഒഴുകുന്ന അരുവി പോലെയാണ് രാജൻ്റെ എഴുത്ത് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രാജൻ്റെ എഴുത്തിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഓണക്കൂർ സാറ് ഇവിടെ പറയും എന്ന് നമുക്ക് കരുതാം. ഈ മൂന്ന് അതിഥികളെയും ഒപ്പം ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് രാജൻ്റെ ഫാമിലി ഒക്കെ ഉണ്ടാവുമെന്നറിയാം, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഓക്കെ.
അടുത്തതായി പ്രകാശനമാണ്. പുസ്തക പ്രകാശനത്തിനായി ബഹുമാനപ്പെട്ട government chief whip doctor N Jayaraja സാറിനെയും ഏറ്റുവാങ്ങുന്നതിനായി ബഹുമാനപ്പെട്ട ഡോക്ടർ ജോർജ് ഓണക്കൂർ സാറിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ചീഫ് വിപ്പ് പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സമാരാധ്യനായ എൻ്റെയൊക്കെ കോളേജ് ജീവിതകാലത്ത് എൻ്റെ നീലാകാശം എന്ന ഒറ്റ പുസ്തകത്തിലൂടെ പിന്നീട് അത് ഉൾക്കടൽ എന്ന പേരിൽ സിനിമയാക്കി ഞങ്ങളുടെയൊക്കെ കൗമാര കാലഘട്ടത്തെ ഒരുപാട് ത്രസിപ്പിച്ച എഴുത്തുകാരൻ കൂടിയാണ് പ്രിയപ്പെട്ട എനിക്കേറെ ബന്ധമുള്ള ഡോക്ടർ ജോർജ് ഓണക്കൂർ സാറ്. അതുപോലെ തന്നെ വ്യക്തിപരമായ ഒരുപാട് സ്നേഹവും അടുപ്പമുള്ള ഒരാളാണ് മലയാള മനോരമയുടെ ചീഫ് ഓഫ് ബ്യൂറോ പ്രിയപ്പെട്ട സുജിത് നായർ അവറുകൾ. ഈ പുസ്തകം ന്തപ്നാണ്ടി എന്ന ഈ പുസ്തകം, ആ പുസ്തകത്തിൻ്റെ രചന നിർവഹിച്ച പ്രിയപ്പെട്ട നമ്മുടെ നിയമസഭയുടെ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ ശ്രീ MK Rajan അവറുകൾ, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, നിയമസഭയിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഒരു എഴുത്തുകാരനെന്ന നിലയിൽ സത്യത്തിൽ ഞാൻ ഈ രാജനെന്ന വ്യക്തിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ ഒരു പുസ്തകം എൻ്റെ കയ്യിൽ തരുന്നതിന് മുമ്പ് എനിക്ക് അത്രയും അറിയില്ലായിരുന്നു. എനിക്ക് അദ്ദേഹത്തെ അറിയാവുന്നൊരു കാര്യം, നമ്മുടെ നിയമസഭയിൽ എല്ലാ വർഷവും നടക്കുന്ന മികച്ച തരത്തിലുള്ള ഭരണഭാഷാ പുരസ്കാരം കഴിഞ്ഞ 3 വർഷക്കാലമായി ഇല്ലേ, തുടർച്ചയായിട്ട് 3 വർഷക്കാലമായി തുടർച്ചയായിട്ട് ഭരണഭാഷാ പുരസ്കാരം അദ്ദേഹത്തിന് ലഭ്യമായ ഒരാളാണ്. അങ്ങനെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനാണ് അദ്ദേഹത്തിനത് സമ്മാനിച്ചത്. അപ്പോൾ അന്ന് തൊട്ട് ഇത്തരം ആളുകൾ നമ്മുടെ സർവീസിൽ ഭാഷയോടും ഭാഷയെ സ്നേഹിക്കുന്ന ആളുകൾ, അവരെ വ്യത്യസ്തരായി കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം, ഞാൻ പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് പുസ്തകങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ട് പുസ്തകങ്ങൾ നേരത്തെ പുറത്ത് വന്നിട്ടുണ്ട്. ബിയാസ് എന്ന് പറയുന്നൊരു പുസ്തകവും അതോടൊപ്പം തന്നെ അബോധങ്ങളിലെ ഗുൽമോഹർ പൂക്കുമ്പോൾ എന്നുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകവും, അങ്ങനെ രണ്ട് പുസ്തകങ്ങൾ നേരത്തെ ഇറങ്ങി. മാത്രമല്ല, മലയാള മനോരമയുടെ ഒരു പ്രസിദ്ധീകരണത്തിൽ മലയാള മനോരമ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം യഥാർത്ഥത്തിൽ 1991 ആദ്യത്തെ ചെറുകഥ വരുന്നത് മലയാള മനോരമയിലാണ്. അങ്ങനെ രാജനെന്ന വ്യക്തിയും എഴുത്തുകാരനുമായിട്ട് മലയാള മനോരമയ്ക്ക് വലിയ അഭേദ്യമായൊരു ബന്ധമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തെ ഏറ്റവും മികച്ച ഒരു ഫിലിം പുസ്തകോത്സവമായിരുന്നു മലയാള മനോരമയുടെ നേതൃത്വത്തിൽ നടന്ന. അപ്പോൾ അവിടെ 100 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പുസ്തകം ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ ഈ പുസ്തകം എത്രമാത്രം ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സത്യത്തിൽ ഈ പുസ്തകം ഞാൻ ഈ പുസ്തകത്തിലേക്ക് ഒന്ന് കടന്നു പോകാനായിട്ട് കഴിഞ്ഞു. സമയക്കുറവുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ്. സാർ മാത്രമല്ല, ഓണക്കൂർ സാറിനെ പോലുള്ള ഒരാൾ ഉള്ള വേദിയിൽ അത്രയും സംസാരിക്കേണ്ട കാര്യമില്ല എന്നെനിക്കറിയാം. പക്ഷേ ഒരു കാര്യമുള്ളത്, ഈ ഓനാച്ചൻ എന്ന് പറയുന്ന ഈ കഥാപാത്രം വായിച്ചു കഴിയുമ്പോൾ ഈ ഓനാച്ചൻ ഒരു വ്യക്തി മാത്രമല്ല സത്യത്തിൽ. ഓനാച്ചൻ ഒരു കാലഘട്ടത്തിൻ്റെ പ്രതീകമാണ്. ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരികതയുടെ ഒരു പ്രതീകമാണ് ഓനാച്ചൻ എന്ന കഥാപാത്രം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എങ്ങനെ ഇത് കണ്ടെത്തി എന്നുള്ളത്, ഒരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷത്തിൽ എങ്ങനെ ഇത്ര കൃത്യമായിട്ട് ഈ ഓനാച്ചനെ കണ്ടെത്തി എന്നുള്ളത്, ഓനാച്ചൻ്റെ വളർച്ചയുടെ ഒരു ഗ്രാഫുണ്ട്. അതിങ്ങനെ കടന്നു പോകുമ്പോഴേ ഓനാച്ചൻ ഒറ്റയ്ക്ക് വളരുകയല്ല സത്യത്തിൽ. ഓനാച്ചനോടൊപ്പം ഓനാച്ചൻ ഒരു കാലത്തെ കൂടി വളർത്തിക്കൊണ്ട് പോയി എന്നുള്ളതാണ് ഈ നോവലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത്. ആ വളർച്ചയ്ക്കിടയിൽ അവിടെ കണ്ട എല്ലാ കാര്യങ്ങളെയും കണ്ടു. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക ഭൂമികയിൽ ഒരു കാലഘട്ടത്തിലുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കുട്ടനാട് പോലൊരു മേഖലയുടെ തൊട്ടടുത്ത് കിടക്കുന്നൊരു പ്രദേശത്തെ ഒരു ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ അവിടെയൊക്കെ ആ കാലഘട്ടത്തിലുണ്ടായ സാമൂഹിക ക്രമങ്ങളെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഓണക്കൂർ സാറിനും അത് വളരെ കൃത്യമായിട്ടറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ആ വളർച്ചയുടെ ഒരു ഭാഗമാണ് സത്യത്തിൽ ഈ നോവലിൻ്റെ ഓരോ കാര്യങ്ങളും. ഓനാച്ചൻ എന്ന വ്യക്തി മാത്രം, എനിക്കൊന്ന് ഓനാച്ചൻ്റെ മരണശേഷം പിന്നീട് ഓനാച്ചൻ രണ്ട് കഥാപാത്രങ്ങളെ കൂടെ കൂട്ടിച്ചേർത്ത് ഈ കഥയുടെ പരിസമാപ്തിയിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്. അപ്പോഴത്തേക്ക് കഥ പൂർണ്ണമായി തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓനാച്ചനിലൂടെ യഥാർത്ഥത്തിൽ പറയുന്ന ഒരു പ്രശ്നം, ഒരു സമൂഹത്തിൻ്റെ എന്താ പറയുക, ഇതിനകത്തെ ചില ക്യാരക്ടർ ഈ ചെളിയിലേക്ക്, കാരണം ഇതൊക്കെ ഞങ്ങൾക്ക് കേട്ടറിവുള്ള കഥകളിലൊരു ഭാഗമാണ് സത്യത്തിൽ. ഈ ചേറിലേക്ക് ചവിട്ടി താഴ്ത്തിയിട്ട് അങ്ങനെ ഈ പുറംമണ്ട് താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ പോയി ഒരു മിത്തായി മാറിയ ഒരു ക്യാരക്ടറിനകത്തുണ്ട്. ഇതൊക്കെ കുട്ടനാടിൻ്റെ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ആ പ്രദേശവുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ തന്നെ അറിയാം. അവിടെയൊക്കെ ഇതൊക്കെ സംഭവിച്ചു പോയ ചില ചരിത്ര സംഭവങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ആ മുതലാളിത്തത്തിൻ്റേതായ ഒരു ധാർഷ്ട്യം വല്ലാതെ രൂപപ്പെട്ട ഒരു കാലഘട്ടത്തിൽ അവിടെ അതും ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു. അവിടുത്തെ എന്താ പറയുന്നത്, ഈ കുട്ടൻ മേനോൻ്റെയും അതോടൊപ്പം തന്നെയുള്ളവരുടെയൊക്കെ ആ ജീവിതമൊക്കെ തന്നെ. സമയക്കുറവുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ സൂചിപ്പിച്ചത് ഇത് യഥാർത്ഥ ഈ സംഭവിക്കുന്നത് തിരുവിതാംകൂറും കൊച്ചിയും തമ്മിലുള്ള ലയനത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിന് മുമ്പ് എഴുതപ്പെട്ടൊരു പുസ്തകമാണ്. ആ കഥയുടെ പശ്ചാത്തലം അതായിരുന്നു. പക്ഷേ ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്, കേട്ട കേൾവിയുടെയോ മിത്തുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് മലയാളത്തിൽ കേരളത്തിലെ പ്രമുഖരായ ചരിത്രകാരന്മാരുടെ പുസ്തകം, എളക്കുളം കുഞ്ഞൻപിള്ള സാറിൻ്റെയും PC Menon സാറിൻ്റെയും ഒക്കെ പുസ്തകങ്ങൾ കൃത്യമായി തന്നെ പഠിച്ച് ആ ചരിത്രത്തെ കൂടി മിത്തുമായി കണക്റ്റി അങ്ങനെ ഒരു കഥാപാത്രത്തെ രൂപപ്പെടുത്തി എന്നുള്ള ഒരു പ്രത്യേകത കൂടി യഥാർത്ഥത്തിലുണ്ട്. മാത്രമല്ല, ഇത്ര മനോഹരമായ ഭാഷ, ഞാൻ വെറുതെ ഈ ഇവിടെ വന്നൊരു വേദിയിൽ പറയുകയില്ല, അയത്നലളിതമായ ഭാഷ എന്ന് പറഞ്ഞാൽ ഇത്ര മനോഹരമായിട്ടാണ് ആ കഥ പറഞ്ഞു പോകുമ്പോൾ പറഞ്ഞ പോലെ തുടങ്ങി വെച്ചാൽ പിന്നെ താത്ത് വെക്കാൻ പാടാ. ഞാൻ ഇടയ്ക്ക് ഇതൊന്ന് വായിച്ചു തീർക്കാൻ വേണ്ടി തിരക്കിനിടയിൽ പറ്റാതെ വന്നപ്പോഴും ഞാൻ കൊണ്ടു നടന്ന ഈ പുസ്തകം ഒരു വിധത്തിൽ ഞാൻ എത്തിച്ചു. കാരണം അത്ര മനോഹരമാണ്. ഇത് അപ്പുറത്തേക്ക് എന്ത് പറയാൻ എനിക്ക് കഴിയുന്നില്ല. ഇവിടെ പറഞ്ഞ പോലെ ഞങ്ങളുടെയൊക്കെ ഒരു മധ്യ തിരുവിതാംകൂറിലെ നാടൻ ഭാഷയിൽ പറയാറുള്ളൊരു വാക്കാണ് എന്തപ്രാണ്ടി എന്നുള്ളത്. കാരണം ചില കാര്യങ്ങൾക്ക് എന്താണെന്ന് പറയാൻ പറ്റുകയില്ല. മലയാള ഭാഷയ്ക്ക് ഇങ്ങനെ ചില ഭാഷാ പ്രയോഗങ്ങളുണ്ട്. പക്ഷേ ഭാഷയുടെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്കുള്ള ഒരു സാധാരണ മനുഷ്യരുടെ സാമൂഹിക ജീവിതത്തിൻ്റെയും ഗ്രാമ്യ ജീവിതത്തിൻ്റെയും ഭാഷ, ആ ഭാഷയെ അടയാളപ്പെടുത്തുന്നൊരു പുസ്തകം എന്ന നിലയിൽ MK രാജൻ്റെ പുസ്തകത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. ഇത് വായിക്കട്ടെ, ഇത് ഒരുപാട് പേര് വായിക്കുമെന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ പുതിയ വഴികളിൽ ഇതൊരു പ്രചോദനമായി മാറട്ടെ. ഇത് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതും വലിയൊരു ഭാഗ്യമാണ് എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ഡോക്ടർ ജോർജ് ഓണക്കൂർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആദ്യമായി പറയട്ടെ, നമ്മുടെ പ്രിയപ്പെട്ട MK Rajan രചിച്ച മൂന്നാമത്തെ പുസ്തകം അബോധങ്ങളിൽ ഉൽമോഹർ പൂക്കുമ്പോൾ, ബിയാസ് എന്നീ പുസ്തകങ്ങൾക്ക് ശേഷം രാജൻ രചിച്ച ന്തപ്നാണ്ടി എന്ന novel ആദരണീയനായ ചീഫ് വിപ്പ് ജയരാജ് സാറിൽ നിന്ന് വളരെ സ്നേഹാദരപൂർവ്വം ഞാൻ ഏറ്റുവാങ്ങുന്നു. രാജന് എല്ലാ ഭാവുകവും സാംസ്കാരിക രംഗത്ത് വളർച്ചയുടെ പുതിയ പടവുകൾ കണ്ടെത്തി മുന്നേറുവാൻ ഇടയാകട്ടെ എന്ന് ഏറ്റവും ആദരണീയായ രാജൻ്റെ അമ്മയുടെ സാന്നിധ്യത്തിൽ, അതുപോലെ ശ്രീമതി സ്മിത രാജൻ്റെ പ്രിയപത്നി എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട്. മക്കൾ രണ്ടുപേരുണ്ട്, ശ്രേയും ശ്രാവണും. പിന്നെ കുടുംബാംഗങ്ങളെല്ലാം ഉണ്ട്. പിന്നെ മനോരമ കുടുംബം ഇവിടെ സന്നിഹിതരാണ്. പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം സുജിത് നായർ വേദിയിലുണ്ട്. സുഹൃത്തുക്കളെല്ലാം ഞാൻ അവിടെ ഇവിടെ കാണുന്നുണ്ട്. ഞാനും ആ കുടുംബത്തിലെ ഒരംഗമാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. മനോരമ ബുക്സ് ആണ് രാജൻ്റെ പുതിയ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ധാരാളം പുതിയ സാംസ്കാരിക മുഖങ്ങൾ ഉള്ള മലയാള മനോരമ ഹോർത്തൂസ് എന്ന പേരിൽ അടുത്ത കാലത്ത് നടത്തിയ സാംസ്കാരിക മുന്നേറ്റം, കോഴിക്കോട്ട് വെച്ച് നടന്ന ആ ഒരു സാംസ്കാരിക പ്രവർത്തനം അല്ലെങ്കിൽ പ്രകാശനം നമുക്കെല്ലാം അറിവുള്ളതാണ്. അതിൻ്റെ ഒരു പിന്തുടർച്ച എന്നുള്ള നിലക്കാണ് ഈ ഗ്രന്ഥങ്ങൾ പ്രകാശനം ചെയ്യുന്നത്. മനോരമ ബുക്സ് പുതിയ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ ആദ്യത്തെ novel മലയാള മനോരമയുടെ വാരാന്ത്യ പതിപ്പിലാണ് പ്രസിദ്ധീകരിച്ചത് എന്നുള്ളതും ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നു. അന്ന് മനോരമയുടെ ചീഫ് എഡിറ്റർ പ്രിയപ്പെട്ട ശ്രീ KM Mathew, ഞങ്ങളെല്ലാം മാത്തുക്കുട്ടിച്ചായൻ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക താല്പര്യമെടുത്ത് ഞാൻ മനോരമയിലെത്തിയ സമയത്ത് കയ്യിൽ കിട്ടിയ എൻ്റെ novel നേരെ ചാണ്ടി സാർ എന്ന് പറയുന്ന അവിടുത്തെ വാരാന്ത്യ പതിപ്പിൻ്റെ എഡിറ്ററെ ഏൽപ്പിക്കുകയാണ് ചെയ്തത് എന്നുള്ളത് സ്വകാര്യമായ എൻ്റെ അഭിമാനമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയട്ടെ. രാജൻ്റെ പുസ്തകത്തിലേക്ക് ഞാൻ വരാം. കേൾക്കുമ്പോൾ കൗതുകമുള്ളൊരു പേരാണ് ഇത്, ന്തപ്നാണ്ടി. നിങ്ങൾക്ക് പലർക്കും Thiruvanathapuram ത്ത് ഈ പേര് പരിചയമുണ്ടാവില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും, ആ ന്തപ്നാണ്ടി ഇങ്ങെടുക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ചങ്ങനാശ്ശേരിക്കാരിയായ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ സഹോദരങ്ങളുടെ ഭാഷ മനസ്സിലാവില്ല. കാരണം ഞാൻ മധ്യ തിരുവിതാംകൂറുകാരനാണ്. ഞാൻ സംസാരിക്കുന്ന ഭാഷയുടെ കുറുക്കും നീട്ടും ഒന്നും അവർക്ക് മനസ്സിലാവില്ല. കാരണം ഓരോ പ്രാദേശിക രംഗത്തും വ്യത്യസ്തമായ ഭാഷാക്രമമാണ് പുലർത്തുന്നത്. ഇവിടെ നിങ്ങൾക്ക് തോന്നും എന്താ ന്തപ്നാണ്ടി എന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ആദ്യം പറയുന്നുണ്ട്, ഇതിൽ ഓനാച്ചൻ്റെ അപ്പൻ, ഇതിൽ കഥാപാത്രമായിരിക്കുന്ന ഓനച്ചൻ്റെ, ഓനാച്ചനല്ല ഓനച്ചൻ എന്നാണ് പറയുക. ഓനച്ചൻ്റെ അപ്പൻ പിത്താരി കാളിയോട് പറയുകയാണ്, ഭാര്യയോട് പറയുകയാണ്, എന്താണ്? പുഞ്ചപ്പാടത്തേക്ക് വെള്ളം തേമ്പുന്ന തേക്ക് കൊട്ട തിരഞ്ഞ് കാണാതെ വന്നപ്പോൾ കാളിയോട് ചോദിച്ചു, നീ കണ്ടായിരുന്നോ? അങ്ങനെ ചോദിക്കുക, നീ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. എന്താ? ആ ന്തപ്നാണ്ടി, നീ കണ്ടായിരുന്നോ ന്തപ്നാണ്ടി എന്ന് ചോദിച്ചു. കാളിക്ക് കാര്യം മനസ്സിലായി. അവർ തേക്ക് കൊട്ട എടുത്തു കൊടുത്തു. അപ്പോൾ ന്തപ്നാണ്ടി എന്ന് പറഞ്ഞാൽ തേക്കുകൊട്ടയാണോ? ന്തപ്നാണ്ടി എന്ന് പറഞ്ഞാൽ തേക്കുകൊട്ടയാണോ? അത് എടുത്തു തരാൻ പിത്താരി പറഞ്ഞപ്പോൾ കാളി യാതൊരു മടിയും കൂടാതെ തേക്കുകൊട്ട എടുത്തു കൊടുത്തപ്പോൾ നമുക്ക് തോന്നും ന്തപ്നാണ്ടി എന്ന വാക്കിൻ്റെ അർത്ഥം തേക്കുകൊട്ട എന്നാണ് എന്ന്. ആണോ? അല്ല. പിന്നെ കൃത്യമായ പേര് ഓർമ്മ വരാതെ വരുന്ന എന്തിനേയും അങ്ങനെ ഞങ്ങളുടെ അപ്പനും അപ്പൂപ്പന്മാരുമൊക്കെ വിളിച്ചിരുന്ന പേരാണ് ന്തപ്നാണ്ടി എന്ന് പറയുന്നത്. നമുക്ക് പേരറിയില്ല, വ്യക്തമായ ബോധമില്ല. ഇപ്പോൾ ചില മഹാന്മാരൊക്കെ കുന്തം കുടച്ചക്രം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? കുന്തം കുടച്ചക്രം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരർത്ഥവുമില്ല. അതൊരു നാട്ടിൻപുറത്ത് ഉപയോഗിക്കുന്ന ഒരു പദം എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ആ കുന്തം കുടച്ചക്രം എന്ന് പറയും. പക്ഷെ അത് പറയേണ്ടിടത്തേ പറയാവൂ എന്നുള്ളത് വേറൊരു കാര്യം. ഇവിടെ പ്രശ്നം കുന്തപ്പനാണ്ടി എന്ന് നാട്ടിൻപുറത്തൊക്കെ പറയാം. പിത്താരി വിദ്യാഭ്യാസമില്ല, ഓനച്ചൻ കഷ്ടപ്പെട്ട് മണ്ണിൽ ചേറിൽ പണിയെടുക്കുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, അയാളുടെ ജീവിതം കടന്നു പോകുന്ന വഴിമുഖങ്ങളുടെ ഹൃദ്യമായ ആവിഷ്കാരമാണ് ഇവിടെ രാജൻ നിർവഹിച്ചിരിക്കുന്നത് എന്നാണ് ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയ ആൾ എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്. നല്ല ഭാഷ. ഒരു നോവലിസ്റ്റ് എന്താ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഒരു കഥ പറയുകയാണ് അല്ലേ? novel ഒരു കഥയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ കഥ പറച്ചിൽ മാത്രമല്ല novel, മറിച്ച് അത് ജീവിത ചിത്രീകരണമാണ്. ഒരു ജീവിതത്തെ ചിത്രീകരിക്കുകയാണ്. അത് സമൂഹത്തിൻ്റെ ചിത്രീകരണമാവാം, വ്യക്തിയുടെ ജീവിത ആവിഷ്കാരമാവാം, ഒരു കാലഘട്ടത്തിൻ്റെ ജയാപജയങ്ങളുടെ ആവിഷ്കാരവും ആവാം, എന്തും ആവാം. ഒരു കഥാപാത്രമാവാം, ഒരു കാലമാവാം, ഒരു സമൂഹം ആവാം. പക്ഷെ ഒരു സമഗ്രമായ, അതാണ് കഥയും ചെറുകഥയും നോവലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ചെറുകഥ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, ഒരു നിമിഷത്തിലേക്ക് ഏകാഗ്രമായി ശ്രദ്ധ തിരിക്കുകയാണ്. ഒരു സംഭവം അതിൻ്റെ കേന്ദ്ര ബിന്ദുവിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് അത് ആവിഷ്കരിച്ചാൽ ഒരു കഥയായി. പക്ഷേ ഒരു ജീവിതത്തിൻ്റെ സമഗ്രഭാവം മുഴുവൻ പ്രകാശമാനമാക്കുമ്പോൾ മാത്രമേ അതൊരു novel ആഖ്യായിക ആവുകയുള്ളൂ.
ഇവിടെ പ്രിയപ്പെട്ട രാജൻ വളരെ ഭംഗിയായി ഈ ഓനച്ചൻ എന്ന കഥാപാത്രത്തിൻ്റെ ജീവിത വികാസത്തിലൂടെ ഒരു കാർഷിക സംസ്കൃതിയുടെ ഒരു കാലത്തിൻ്റെ കഥ മനോഹരമായി കോറിയിട്ടിരിക്കുകയാണ് ഈ നോവലിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളുണ്ട്, കാലത്തിൻ്റെ ചിത്രങ്ങളുണ്ട്, ജീവിത പരിണാമങ്ങളുണ്ട്. അധസ്ഥിതരായ പാവപ്പെട്ട കർഷക ജനത ഒരു കാലത്ത് അനുഭവിച്ച വേദനകളുടെ കൃത്യമായ ആവിഷ്കാരം ഈ നോവലിലുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എന്താണ് നമ്മുടെ നാട്ടിൻ പുറത്ത് കാർഷിക സംസ്കാരം നിലനിന്നിരുന്ന ഘട്ടത്തിൽ പാവപ്പെട്ട ആളുകൾ, അങ്ങനെ ഞാൻ പറയൂ, ഞാൻ ജാതി പറയില്ല, അത് വിശ്വസിക്കുന്നില്ല, പാവപ്പെട്ട ആളുകൾ, സാമ്പത്തികമായി താഴെ നിന്ന, ഭൂമിയില്ലാത്ത, അധ്വാനിക്കുന്ന കാളിയുടെയും പിത്താരിയുടെയും ഒക്കെ കാലത്ത് ജീവിച്ചിരുന്ന പാവപ്പെട്ട മനുഷ്യരുടെ ഹൃദയ ദുഃഖങ്ങൾ കോറിയിടുകയാണ് എഴുത്തുകാർ ചെയ്തത്. ഇപ്പോൾ തകഴിയുടെ രണ്ടിടങ്ങഴി നമുക്കറിയാം, ചിരുതയും കോരനും ഒക്കെ ഉൾക്കൊള്ളുന്ന ആ ഒരു ലോകം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ അധ്വാനിക്കുന്ന വർഗം, പാവപ്പെട്ടവർ, ഭൂമി ഇല്ലാത്തവർ. പ്രസംഗിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, ഭ തുടങ്ങിയ അക്ഷരങ്ങൾ പറയുമ്പോൾ സ്വല്പം പുറകോട്ട് മാറി എന്ന് പറയണം, അല്ലെങ്കിൽ മൈക്ക് വലിയ ശബ്ദം ഉണ്ടാക്കും, ഇടിവെട്ട് പോലെയായി പോകും. അപ്പോൾ ഒത്തിരി ആളുകൾ, പാവപ്പെട്ട ആളുകൾ, കൃഷിക്കാർ, അധ്വാനിക്കുന്നവരാണ്, വിയർപ്പൊഴുക്കി മണ്ണിൽ ജോലി ചെയ്യുന്ന സാധാരണ മനുഷ്യർ. അവർക്ക് മേൽവിലാസമില്ല, അവർക്ക് അവകാശങ്ങളില്ല. അതിനെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ആ ജനവിഭാഗത്തിൻ്റെ ശബ്ദമുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൽ കാർഷിക ബന്ധ നിയമം ഉണ്ടായത്. അത് 1956-ലെ 57-ലെ EMS മന്ത്രിസഭയുടെ കാലത്ത് ഗൗരിയമ്മ അർപ്പിച്ച കാർഷിക ബന്ധ ബില്ലുണ്ട്. അതിനെ തുടർന്ന് പിന്നാലെ വന്ന കോൺഗ്രസ് ഗവൺമെൻറ് അതിന് വ്യക്തമായ രൂപം കൊടുത്തു. എൻ്റെ നാട്ടുകാരനായ EP പൗലോസ് ആയിരുന്നു അന്ന് റവന്യൂ മന്ത്രി എന്നുള്ളതും ഞാൻ ഈ അവസരത്തിൽ സാന്ദർഭികമായിട്ട് ഓർമ്മിക്കുകയാണ്. ഒരു വ്യക്തമായ ഭൂനിയമം നമുക്കുണ്ട്. കേരളത്തിൽ വ്യക്തമായ ഒരു ഭൂനിയമമുണ്ട്. വസ്തുവിന് വേണ്ടി, ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് അവകാശമാക്കാൻ അർഹതയുള്ള ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള കാർഷിക സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഇവിടെ ജീവിക്കാൻ ഒരു തുണ്ട് ഭൂമിക്ക് നമുക്ക് അവകാശമുണ്ട്, അധ്വാനിക്കുന്ന ജനവർഗത്തിന് അവകാശമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അത്തരമൊരു കാലത്തിൻ്റെ എഴുത്ത് കേരളത്തിൽ പല പുരോഗമന നിയമനിർമ്മാണങ്ങളും നടന്നിട്ടുണ്ട്. നിയമസഭയിൽ വെച്ച് ഇത് സംസാരിക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഒട്ടേറെ പുരോഗമനപരമായ നിയമ നടപടികൾ നടന്നിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ രാഷ്ട്രീയമൊന്നുമില്ല, രാഷ്ട്രീയമൊന്നും നോക്കണ്ട. എല്ലാ രംഗത്തും, വിദ്യാഭ്യാസ രംഗത്ത്, സമ്പൂർണ്ണ സാക്ഷരതയുടെ രംഗത്ത്, അല്ലെങ്കിൽ തൊഴിൽ അവസരങ്ങൾ ലഭ്യമാക്കുന്ന കാര്യത്തിൽ ഒക്കെ, സാമൂഹിക നീതി ഉറപ്പാക്കുന്ന കാര്യത്തിലൊക്കെ മത്സരിച്ച് ഇരു മുന്നണികളും പുരോഗമനപരമായ നടപടികൾ സ്വീകരിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ അവരുടെ ആ പ്രവർത്തനങ്ങളിലൂടെയാണ് മേൽവിലാസമില്ലാത്ത ഓനച്ചന്മാർക്ക് മേൽവിലാസമുണ്ടായത്, അല്ലെങ്കിൽ പാവപ്പെട്ട മനുഷ്യർക്ക് ജീവിക്കുവാനുള്ള അർഹതയുണ്ടായത്. ഭൂമി സ്വന്തമാക്കുക, കൃഷി ചെയ്യാൻ സാധിക്കുക, വിദ്യാഭ്യാസം ചെയ്യുക. ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള മഹാത്മാക്കൾ, ഒത്തിരി മഹാത്മാക്കളുണ്ട്, അതുപോലെ എടുത്തു പറയേണ്ടതായിട്ട്. എങ്കിലും ഞാൻ ഓർക്കുകയാണ്, ജാതിക്ക് അതീതമായി, വർണ്ണവ്യവസ്ഥയ്ക്ക് അതീതമായി ആരാധനാലയങ്ങളിൽ പ്രവേശിക്കുന്നതിനുള്ള അവകാശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഒക്കെ ശബ്ദിച്ച പുരോഗമനവാദികളായ ഒട്ടേറെ മഹാത്മാക്കളുടെ നാടായിട്ട് കേരളം മാറി. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ആ മുഖശോഭയുണ്ട് എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പുസ്തകത്തിലേക്ക് പോകുന്നില്ല. നല്ല പ്രയോഗങ്ങളാണ്. കുഞ്ഞാഞ്ഞ ഒരു വിളിയുണ്ട് ഇതിനകത്ത്. സഹോദരനെ വിളിക്കുന്ന പേരാ. എൻ്റെ പെങ്ങൾ എന്നെ വിളിക്കുന്ന പേര് കുഞ്ഞാഞ്ഞ എന്നാ. അല്ല ബ്രദർ, ബ്രോ എന്നൊന്നുമല്ല വിളിക്കുക, മറിച്ച് കുഞ്ഞാഞ്ഞ, നാട്ടിൻപുറത്തെ പേരാണ്. ഇങ്ങനെയുള്ള ഞാൻ ഇതിലൂടെ കടന്നുപോയപ്പോൾ രാജൻ്റെ പുസ്തകത്തിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ ഞാൻ എൻ്റെ നാടിനെ കാണുകയായിരുന്നു. ഞാൻ എൻ്റെ ഗ്രാമത്തിൻ്റെ ശബ്ദം കേൾക്കുകയായിരുന്നു. അവരുടെ മുഖവും മനസ്സും നേരിട്ട് അറിയാൻ ഈ പുസ്തകം എന്നെ അനുഭവപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് രാജന് വളരെ നന്ദി. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച മനോരമ ബുക്സിനും എൻ്റെ അഭിവാദ്യം. ഇത് കേൾക്കാൻ ഒത്തുകൂട്ടിയ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നമസ്കാരം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മറുമൊഴിക്കായി ശ്രീ MK രാജനെ ക്ഷണിക്കുന്നു.
ഏറ്റവും സന്തോഷഭരിതമായ ഒരു നിമിഷത്തിൻ്റെ നിറവിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നൂറ്റാണ്ടുകളുടെ ചരിത്ര പശ്ചാത്തലമുള്ള ഒരു പ്രസിദ്ധീകരണ സ്ഥാപനം മലയാള മനോരമ. അവരുടെ പ്രസിദ്ധീകരണ വിഭാഗത്തിൻ്റെ പുസ്തകത്തിൻ്റെ വിഭാഗമായ മനോരമ ബുക്സ് എൻ്റെ ബുക്ക് ഏറ്റെടുത്തു. 1888-ലാണ് ആദ്യത്തെ നിയമനിർമ്മാണ സഭ ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത്. അങ്ങനെ നൂറ്റാണ്ടുകളുടെ ചരിത്ര സംഗമ ഭൂമി എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. 1888-ലാണ് മലയാള മനോരമ തുടങ്ങുന്നത്. 1888-ൽ തന്നെ നിയമനിർമ്മാണ സഭയും ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഭാഷോത്സവം, ആദ്യത്തെ സാഹിത്യോത്സവം നടത്തിയത് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. 1891-ൽ നവംബർ 25, 27 തീയതികളിൽ അന്നത്തെ സാഹിത്യകാരന്മാരെല്ലാവരും കൂട്ടിയിണക്കി ആദ്യത്തെ ഭാഷയിലെ, മലയാള ഭാഷയിലെ ആദ്യത്തെ സാഹിത്യോത്സവം അങ്ങനെ മലയാള മനോരമ സംഘടിപ്പിച്ചു. അതുപോലുള്ള ഒരു പ്രസിദ്ധീകരണത്തിൽ എനിക്ക് ഇടം പിടിക്കാൻ കഴിഞ്ഞത് എൻ്റെ എഴുത്തു ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നിമിഷമാണ്. അതിനിടയാക്കിയ മനോഹരമായി, അതിമനോഹരമായി എൻ്റെ പുസ്തകം അച്ചടിച്ച മനോരമയ്ക്ക് ഇതിൻ്റെ മുഴുവൻ പേർക്കും, ഒരാളുടെ പേരെടുത്ത് പറയാനില്ല, സുജി സാറിൻ്റെ വീതിയിലുണ്ട്, തോമസ് ഡൊമിനിക് സാറുണ്ട്. ഇതോട് മനോരമ കുടുംബം ഒന്നാകെ ഇവിടെയുണ്ട്. എല്ലാവർക്കും എൻ്റെ ഉള്ളു നിറഞ്ഞ ഹൃദയത്തിൻ്റെ അഗാധ തലങ്ങളിൽ നിന്നുള്ള സ്നേഹത്തിൻ്റെ അടയാള വാക്കുകൾ ഞാൻ ഈ നിമിഷം അടയാളപ്പെടുത്തി വച്ചിരിക്കുന്നു. എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തത് ഏറ്റവും സ്നേഹത്തോടെ എനിക്ക് ഓർമ്മിക്കാൻ കഴിയുന്ന, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടെ എനിക്ക് പ്രകാശനം നിർവഹിച്ച ചീഫ് വിപ്പ് ജയരാജ് സാറ്, ഏറ്റവും സ്നേഹത്തോടെ, ഒരു ഭാരങ്ങളുമില്ലാതെ, പദവിയുടെ ഭാരങ്ങളില്ലാതെ, നിങ്ങൾ നോക്കൂ, ഒരു പദവിയുടെ ഭാരമില്ലാതെ ആ മനുഷ്യൻ എന്നോട് ഇടപെട്ടു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം. സാറിന് ഏറ്റവും ഹൃദയം നിറഞ്ഞ മനോഹരമായിട്ടുള്ള എൻ്റെ വാക്കുകളുടെ ഏറ്റവും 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 വലിയ നന്ദി സാറോട് ഞാൻ പറയുന്നു. എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ജോർജ് ഓണക്കൂർ സാർ, എഴുത്തിൻ്റെ ഇടങ്ങളിൽ സാഹിത്യ ശില്പശാല മുതൽ ഇപ്പോൾ ഈ ഇടം വരെ ഞാൻ വളരെ വൈകാരികമായി പോകുന്നു, വളരെ വളരെ വൈകാരികമായി പോകുന്നു. കാരണം അത്രമാത്രം എന്നോട് നെഞ്ചോട് സ്നേഹിച്ച് പിടിക്കുന്ന ജോർജ് ഓണക്കൂർ എന്ന മലയാളത്തിൻ്റെ പ്രസിദ്ധൻ എന്ന് പറഞ്ഞാൽ പോരാ, മലയാളത്തിൻ്റെ അതിവിശിഷ്ടനായ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ജോർജ് ഓണക്കൂർ സാറിനും എൻ്റെ ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദി. എൻ്റെ ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ കൂട്ടുകാർ, വീട്ടുകാർ, അമ്മ, ഭാര്യ, എൻ്റെ സഹോദരങ്ങൾ എല്ലാവർക്കും, മോഹന സാർ ഇരിക്കുന്നുണ്ട്, എല്ലാവർക്കും, എല്ലാവരെയും ഞാൻ പേരെടുത്ത് വിളിച്ചിട്ടുണ്ട്. അവരെല്ലാവരെയും, നിങ്ങൾ വന്ന എല്ലാവരെയും ഞാൻ പരിഗണിച്ചിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്. എല്ലാവരോടും എൻ്റെ ഉള്ളു നിറഞ്ഞ സ്നേഹത്തിൻ്റെ ഗാധമായ വാക്കുകൾ. Thank you very much.